നമ്മുടെ ഏതൊരു സ്കൂട്ടർ കുത്തി വെച്ചിട്ട് ഇതാ ഫുൾ ചാർജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടുന്നുള്ളത് നോക്കാനാണ്. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചാർജിങ് ഇതാ ഇവിടെ ഉള്ളത്. ചാർജിങ് നമുക്കിത് ഇങ്ങോട്ട് റിലീസ് ചെയ്യണം. റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫുൾ ചാർജ് ആയിട്ടുണ്ട്. എക്കോ മോഡിൽ നമുക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഇവിടേക്ക് സിപ്പ് മോഡ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 80 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന കാണിക്കുന്നത്. അപ്പം ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതെന്ത് ചെയ്യുക, ഇവിടെ പിടിച്ചിട്ട് ഇതാക്കി കഴിഞ്ഞാൽ റിലീസായിട്ടാണ്. ഇലക്ട്രിക് സ്കൂട്ടറായിട്ടുള്ള ഏതറിൻ്റെ റിസ്ത ബേസ് മോഡലാണ്. അപ്പോൾ ഇതിൽ എത്ര കിലോമീറ്റർ റേഞ്ച് ഫുൾ ചാർജിൽ കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ടോട്ടൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ നമ്മൾ വണ്ടി എടുത്തതിന് ശേഷമുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്, 219. അത് നമുക്ക് ജസ്റ്റ് കറണ്ട് റൈഡ് അല്ല, ട്രിപ്പ് ഉണ്ടല്ലോ, ട്രിപ്പ് നമ്മൾ ട്രിപ്പ് ഇപ്പോൾ 0 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ റൈഡ് ചെയ്യണ മൊത്തം ഇവിടെ കാണിക്കും, എത്രയെന്നുള്ളത് കാണിക്കും. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടാ. നമ്മൾ തുടങ്ങിയത് ഇവിടെ 100 റേഞ്ചുള്ള സമയത്താട്ടാ. ഏതില് എക്കോ മോഡില്. ആ സംഭവം ഇപ്പോൾ 85 കിലോമീറ്റർ റേഞ്ചേ കാണിക്കുന്നുള്ളൂ. ഇപ്പൊ ട്രിപ്പിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ 10 കിലോമീറ്ററാണ് നമ്മൾ ഓടിയിട്ടുള്ളത്. 10 കിലോമീറ്റർ ഓടിയിട്ട് ഇനി 85 കിലോമീറ്റർ റേഞ്ചുള്ളൂ. അപ്പൊ 95 കിലോമീറ്റർ ഇതിപ്പോ റേഞ്ച് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അല്ല 100 കിട്ടൂല കേട്ടാ. ആ റേഞ്ചാണ് ഇപ്പൊ എക്കോ മോഡിൽ കാണിക്കുന്നത്. നമ്മൾ എക്കോയും സിപ്പും ഇട്ടിട്ടാണ് ഇപ്പൊ ഏകദേശം ഈ ഒരു 10 കിലോമീറ്ററോളം റൺ ചെയ്തിട്ടുള്ളത്. അതിൽ ഇനി സിപ്പ് മോഡിൽ കാണിക്കുന്നത് 68 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട് ഇനി പോനെ. പിന്നെ സിപ്പ് മോഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടാ ഇറക്കത്തിൽ ചാർജ് തിരിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് തോന്നിട്ട് റീജൻ എന്ന് പറഞ്ഞ സംഭവമാണ് ഈ കാണുന്നത്. പക്ഷെ അത് എക്കോ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്കോ മോഡിലേക്ക് നമുക്ക് അത് കാണുന്നില്ല കേട്ടോ. അങ്ങനെ അതുകൊണ്ട് എക്കോ മോഡിൽ ചിലപ്പോൾ ഇറക്കിറങ്ങുന്ന സമയത്ത് ആ ഒരു ഓപ്ഷൻ ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം സിപ്പ് മോഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ചാർജ് റിട്ടേൺ കയറിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട് റീജൻ ആയിട്ടുള്ള. നമ്മുടെ കൂട്ടുകാരൻ നൗഫലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണത്.
ഫുള്ള് ത്രോട്ടിൽ കൊടുത്തിട്ട്
ഫുള്ള് കൊടുത്തു കണ്ടാ, ഫുള്ള് ഏകദേശം കൊടുത്തിട്ട് വണ്ടി റോഡൊക്കെ ഭയങ്കര മോശമാണ്
ഓവർടേക്ക് ചെയ്യാനൊന്നും പറ്റില്ല.
ഇതട്ടാ. ഫുള്ള് കൊടുത്തിക്കണ്, ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്, പറ്റണില്ല കേട്ടാ. ഇതിൽ എക്കോല് ഡബിൾ വെച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിടുത്തമുണ്ട്.
സിബിലിട്ട് ഓടിച്ചാലേ വണ്ടി ഓടിക്കണ ഒരു ഫീലുള്ളൂ. ബൈക്ക് ഓടി
അത് പറഞ്ഞ ശരിയാണ്, സിപ്പിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വണ്ടി ഓടിക്കുന്ന ഒരു ഫീൽ കിട്ടുള്ളൂ. എക്കോ മോഡിൽ നമുക്ക്
നമ്മള് ജസ്റ്റ് പിന്നെ ആവശ്യങ്ങളല്ലല്ലോ, ഡ്രൈവിന്റെ ഒരു ഫീല് വേണ്ടേ.
സിപ്പിലിടുമ്പോഴേ ഫീൽ കിട്ടുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ സിപ്പിലിടുമ്പോഴേ നമുക്ക് ആ ഒരു റീജൻ വർക്ക് ചെയ്യണോ കേട്ടാ. നൗഫലേ, ഇജിപ്പോ കുറച്ചേരം ഓടിച്ചല്ലേ, എങ്ങനെയുണ്ട്?
ഞാൻ ബൈക്ക് ഓടിച്ച് ഡ്രൈവിങ് എൻജോയ് ചെയ്യുന്ന ആളാണ്. ഇതിൽ എന്താണ് എക്കോ മോഡ്, അത് ഒരു എന്താ പറയുക, ആവശ്യങ്ങളൊക്കെ നടക്കും, നമുക്കങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. സിബ് ഓക്കെ, പക്ഷെ ആ ചേതക്കിനായിട്ട് കമ്പയർ ചെയ്യുമ്പോണ്ടല്ലോ ആ ഒരു പവറില്ല.
ബാബുവിന്റെ വണ്ടി ഓടിക്കുമ്പോ
ചേതക്ക് പുളിയാ, ചെറിയ ആക്സിലറേഷനിൽ തന്നെ വണ്ടിയുണ്ട്, നല്ല ഒരു ഇനീഷ്യൽ പുള്ളിങ്ങാ.
അതായത് യുവാക്കൾക്ക് അങ്ങനത്തെ ഒരു റേഞ്ച് ഓടിക്കുന്ന ആൾക്കാർക്ക് ഇത് ഫാമിലി,
ഇത് എന്താ അറിയാ, ഇത് കുറച്ച് പ്രായമുള്ള ആൾക്കാർ പള്ളിയിൽ പോവാ, മാർക്കറ്റിൽ പോവാ, ആ ഒരു പേരക്കുട്ടികളായിട്ട് അങ്ങാടിയിൽ പോവാ, ഫാമിലി ആയിട്ട് പോവാ, ഡെയിലി യൂസ്.
അതുപോലെ തന്നെ പിന്നെ ഫാമിലി സ്കൂട്ടർ, ഫാമിലി ആയിട്ട് പോണേ.
ചെറിയ ഓഫീസ് ഡിസ്റ്റൻസ് ഒക്കെ ഒരു 10-20 കിലോമീറ്റർ ഒക്കെ ആണെങ്കിൽ പോവാ വരിക പോവാ വരിക, അത്രേ പറ്റും.
ആ രണ്ടാൾ വെച്ചിട്ട് ഈസി ആയിട്ട് കയറ്റം കയറിട്ടാ, ആ കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല. നമ്മൾ ഒന്ന് രണ്ട് കയറ്റമൊക്കെ കുത്തനുള്ള, നല്ല കുത്തനുള്ള കയറ്റമൊക്കെ കയറി നോക്കി, ഒരു കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ പോകുന്നത് EV, നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് EV ട്ടാ. നമ്മുടെ സെയിം കളർ വണ്ടിട്ടാ നമ്മളെടുത്ത. റേഞ്ച് ടെസ്റ്റിന്റെ റിസൾട്ട് നമുക്കിനി നോക്കാം. സിപ്പ് മോഡിൽ ഇനി 11 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ ട്രിപ്പിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 64 കിലോമീറ്ററാണ് നമ്മൾ ഓടിയത് കേട്ടോ. 100% ചാർജ്. നമ്മൾ എടുക്കുന്ന സമയത്ത് ഇവിടെ 80 കിലോമീറ്റർ റേഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ 11 കൂടി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 75 കിലോമീറ്റർ റേഞ്ച് എങ്ങനെയാലും കിട്ടും. ഈ 11-ൽ നമുക്ക് എങ്ങനെയാലും ഇപ്പോൾ നമ്മളൊരു ഓടിയൊരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയാലും ഒരു 11% കൊണ്ട് നമുക്കൊരു 15 കിലോമീറ്റർ റേഞ്ചിൻ്റെ അടുത്ത് ഓടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു 75-80-ൻ്റെ അടുത്ത് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇറക്കേണ്ട സമയത്ത് ഇതിൽ നമുക്ക് തിരിച്ച് ചാർജ് കയറുന്നൊരു സംഭവമൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇനി നമ്മൾ നേരെ തിരിച്ചെന്ത് ചെയ്യണം, എക്കോ മോഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി 13 കിലോമീറ്റർ റേഞ്ച് ഇനി കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫുൾ ചാർജിൽ 100 കിലോമീറ്റർ റേഞ്ച് കാണിച്ചിരുന്നത് ഇനി 13 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുള്ളൂ. പിന്നെ 13 കിലോമീറ്റർ ഓടുകയാണെങ്കിൽ തന്നെ ശരി 77 കിലോമീറ്ററാണ്. എങ്ങനെയായാലും ഒരു 80-ന്റെ മുകളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എക്കോ മോഡ് നമുക്ക് അത്ര കംഫർട്ടല്ല കേട്ടോ ഡ്രൈവ് ചെയ്യാൻ. നമ്മുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ സിപ്പ് മോഡിലിട്ട് ഓടുകയാണെങ്കിൽ ബെസ്റ്റാണ്. ഏതർ റിസ്തയുടെ ബേസ് മോഡൽ സ്കൂട്ടറാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏകദേശം സിപ്പ് മോഡിൽ നമുക്കൊരു 75 കിലോമീറ്റർ റേഞ്ചൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. വണ്ടി അടിയിലെ ബ്ലൂ കളറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളൊക്കെ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇത് ഏകദേശം 1,41,000 സംതിങ് ആണ് വരുന്നത്. 1,86,000 സംതിങ്ങിൻ്റെ ഒരു വണ്ടിയുണ്ട്, അതിന് 125 റേഞ്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സിപ്പ് മോഡിൽ യാത്ര ഒന്നും കൂടി കുഴപ്പമില്ലാത്ത നല്ലൊരു ഫീല് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ.